ചിലർക്ക് സാമ്പത്തികമായി വലിയ പുരോഗതിയുണ്ട്, അത് കണ്ടിട്ട് അത്ഭുതപ്പെടേണ്ടതില്ല. മിനൻ ഫമിനൻ നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ജനങ്ങളുടെ കൂട്ടത്തിൽ ചിലരുണ്ട് നബിയേ, അവര് ദുനിയാവ് മാത്രമാണ് ചോദിക്കുന്നത്, അവർക്ക് ദുനിയാവ് മാത്രമാണ് പ്രശ്നം. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്ക് ആഖിറത്തിൽ യാതൊരു വിഹിതവുമില്ല, അവർക്ക് ആഖിറത്തിൽ ഒന്നും തന്നെ ഇല്ല. യാ റസൂലല്ലാഹ്, എന്റെ സഹോദരന്മാർ ചിന്തിക്കണം. അപ്പൊ ദുആ ചെയ്യുമ്പോ ദുനിയാവിന് വേണ്ടി, ഇപ്പൊ ഞാൻ നിങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി ഓരോരുത്തരായിട്ട് പൈസ കൊണ്ടുവരാൻ പറഞ്ഞാൽ എല്ലാവരും കൊണ്ടുവന്ന് പറയുന്നത് എന്തായിരിക്കും? ഒന്നീ കുട്ടിയുടെ അസുഖം മാറാൻ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രയാസം മാറാൻ, അല്ലെങ്കിൽ വീടിന്റെ പണി നടക്കാൻ, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ദുനിയാവായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഈ വാള് നാം ഉപയോഗിക്കുന്നതെങ്കിൽ ആഖിറത്തിലൊന്നുമില്ല സോദരാ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതാണ് വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ ഖലാഖ്. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോ ആഖിറത്തിന് വേണ്ടി കൂടി ദുആ ചെയ്യണേ. ദുനിയാവ് മാത്രമാക്കി നമ്മുടെ ദുആഇനെ നാം മാറ്റരുത്. മാത്രമല്ല സഹോദരന്മാരെ, എത്രയെത്ര ദുആകളാണ് എത്രയെത്ര ദുആകളാണ് നാം ഇല്ലാതാക്കി കളയുന്നത്. ഒരാളെ ഇല്ലാത്തപ്പോ അയാൾക്ക് വേണ്ടി നാം ദുആ ചെയ്യുന്നത് എത്രയോ പുണ്യകർമ്മമാണ്. ഒരാളെ ഇല്ലാത്തപ്പോ അയാൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത് എത്രയോ പുണ്യകർമ്മമാണ്. അള്ളാഹുവിന്റെ റസൂല പറയുകയാണ്, ഒരാളില്ലാത്തപ്പോ അയാൾക്ക് വേണ്ടി നാം ദുആ ചെയ്യുകയാണെങ്കിൽ ഒരു മലക്ക് പറയുന്നു, ലക്കബി മിഥിൽ, നിനക്കും അതുപോലത്തതുണ്ടാകട്ടെ. ഇവിടെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് മലക്കാട്. ഒരാൾക്ക് വേണ്ടി നാം ദുആ ചെയ്യുമ്പോ നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മലക്കേറ്റെടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹ്. എത്ര വലിയ നല്ല കാര്യമാണ്. മാത്രമല്ല സഹോദരന്മാരെ, ഈ വാള് നാം മാറ്റിവെക്കുന്ന എത്രയോ ഘട്ടമുണ്ട്. ഒരാളെ നാം ഒരാൾ നമ്മെ ബൈക്കിൽ കൊണ്ടുപോയി കാസർഗോഡ് ജംഗ്ഷനിൽ ഇറക്കുകയാണ്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കുകയാണ്. നാം അയാളോട് പറയുന്നത് എന്താണ്? Thanks എന്നല്ലേ, നന്ദി എന്നല്ലേ? അങ്ങനല്ല സോദരാ, ഒരു മുസ്ലിം പറയേണ്ടതല്ല. മുസ്ലിമിന് ഉപയോഗിക്കാൻ അവിടെ ഒരു വാളുണ്ട്. ഏതാണെന്നറിയുമോ? മൻ സുനിയ ഇലൈഹി മഅറൂഫ് ഫഖാല ലിഫായിലിഹി ജസാകല്ലാഹു ഖൈറാ.
എന്തുകൊണ്ട് പറഞ്ഞുകൂടാ സമൂഹമേ? നമ്മൾ നാം ഒരു മുസ്ലിമല്ലേ? മുസ്ലിമിൽ എന്തുകൊണ്ട് മുസ്ലിമിന്റെ ഭാഷകളാക്കിക്കൂടാ? മുസ്ലിമിന്റെ സ്വഭാവം വന്നുകൂടാ? ജസാക്കല്ലാഹു ഖൈറാ, നിനക്കല്ലാഹു ഖൈർ നൽകട്ടെ. പോട്ടെ, നിനക്ക് അറബി അറിയില്ലെങ്കിൽ അള്ളാഹു നിനക്ക് നല്ലത് നൽകട്ടെ എന്ന പഴയ ഉപ്പമാരുടെ ചൊല്ലെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ സോദരാ? എല്ലാം ഔട്ട് ഓഫ് ഫാഷനാണ്, എല്ലാം ഔട്ട് ഓഫ് ഫാഷനാണ്. എന്റെ സഹോദരന്മാരെ, മാറി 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 ഇന്ന് ലോകത്തിന്റെ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് thanks പറയുന്ന ജോലിയുണ്ടല്ലോ, നന്ദി പറയുന്ന ജോലിയുണ്ടല്ലോ, അത് മുസ്ലിമിന്റെ ജോലിയല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഉപയോഗിക്കാനൊരു വാളുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട് കേട്ടോ. ഏതാണ് സഹോദരന്മാരെ ആ പ്രാർത്ഥന? ഏതാണ് ആ പ്രാർത്ഥന എന്നറിയുമോ? ജസാക്കല്ലാഹു ഖൈറാ. എന്റെ ഈ കാസർഗോഡ് വന്നുള്ള പ്രസംഗത്തില് ഓ സമൂഹമേ, കാസർഗോഡുള്ള ഓരോ ചെറുപ്പക്കാരുടെയോ നാവിൻ തുമ്പത്ത് നീ ഏതോരു ദുആ എങ്കിലും മടർന്നു വീഴട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരാളൊരു നല്ല കാര്യം ചെയ്തു തരുമ്പോ ജസാക്കല്ലാഹു ഖൈറാ, എടോ നിനക്ക് അല്ലാഹു നല്ലത് നൽകട്ടെ എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കട്ടെ. അള്ളാഹു അതിന് ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ സഹോദരന്മാരെ, അതുകൊണ്ട് ദുആ ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ല സ്ഥലമേതാണെന്നറിയുമോ? അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു അടിമ അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് എപ്പോഴാണെന്നറിയുമോ? അവൻ സുജൂദിൽ കിടക്കുമ്പോഴാണ്. അതുകൊണ്ട് ഫാകിഥിറ ദുആ, ഫാകിഥിറ ദുആ, ആ സുജൂദിൽ നിങ്ങൾ ദുആയിനെ വർദ്ധിപ്പിച്ചോ, നിങ്ങൾ ദുആയിനെ വർദ്ധിപ്പിച്ചോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ, എന്റെ സഹോദരന്മാരെ, നിങ്ങൾ ദുആ ചെയ്യുമ്പോ ആ ദുആ നട്ടത്തിലല്ല. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ഹദീസ് എന്ന് പറയട്ടെ, ഒരാൾ ദുആ ചെയ്യുമ്പോ അയാളുടെ ദുആ കൊണ്ട് അയാൾ ചോദിക്കുന്നത് ഒരു പക്ഷേ അള്ളാഹു അയാൾക്ക് കൊടുത്തില്ലെങ്കിലോ ഔ സറഫ അൻഹു മിനസ് മിഥ്ലഹാ. അതുപോലത്തെ ഒരു പ്രയാസത്തെ അള്ളാഹു നീക്കിയേക്കാം. എന്റെ സഹോദരന്മാരെ, ഞാൻ ദുആ ചെയ്തു, ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പക്ഷേ എന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചില്ല എന്ന് പറയുന്നവരുണ്ടല്ലോ. അവരൊന്ന് ചിന്തിക്കട്ടെ, ദുആ ചെയ്യുന്നത് ആ സമയത്ത് അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിലോ അതുപോലത്തെ ഒരു പ്രയാസത്തെ അള്ളാഹു നീക്കിക്കളയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. സലാസു ദഅവാതിൻ മുസ്തജാബ ലാ ശക ഫീഹി ദഅവത്തുൽ വലദി ലിവാലിദിഹി വദഅവത്തുൽ മുസാഫിർ വദഅവത്തുൽ മദ്ലൂം. മൂന്ന് ദുആ സൂക്ഷിക്കണേ. അതേ മൂർച്ചയുള്ള മൂന്ന് വാളുകളുണ്ട് കേട്ടോ. എപ്പ വെട്ടിയാലും മുറിയുന്ന മൂന്ന് വാളുണ്ട് കേട്ടോ. ഏതാണെന്നറിയുമോ? ഒന്നാമത്തെ വാള് ദഅവത്തുൽ വലദി ലിവാലിദിഹി. ഓ ഖൗമേ, മാതാപിതാക്കൾ മക്കൾക്ക് എതിരിൽ ചെയ്യുന്ന ദുആ ഉണ്ടല്ലോ, മുസ്തജാബ, അല്ലാഹു ഒരിക്കലും തള്ളിക്കളയാത്ത ദുആയാണ്. എന്റെ മക്കളുമാരെ, വലിയ വിഷയമാണ്, ഞാൻ അതിലേക്ക് കടന്നു വരുന്നില്ല. മാതാവ് ആരാണോ? കഅബാലയമല്ലേ എന്നൊരു വിഷയമുണ്ട്. ഞാൻ അതിലേക്ക് കടന്നു വരുന്നില്ലെങ്കിലും അല്പം ചില കാര്യങ്ങൾ പറയട്ടെയോ. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ വീട്ടിൽ പുണ്യ കഅബാലയമാണ്. എടോ, കഅബാലയം കാണാൻ മോഹമുള്ളവരുണ്ടെങ്കിൽ, എടോ മക്ക കാണാൻ മോഹമുള്ളവരുണ്ടെങ്കിൽ വാപ്പയുടെ മുഖത്തേക്ക് നോക്കടോ. എന്നും ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുള്ളവരെന്റെ മുന്നിലുണ്ടോ? നിന്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുമോനെ. മാമിൻ വലദിൻ ബാരിൻ യൻളുറു ഇലാ വാലിദൈഹി നളറത റഹ്മാ ഇന്ന ബികുല്ലി നളറത്തിൽ ഹജ്ജതൻ മബ്റൂറാ. അല്ലാഹുവിന്റെ റസൂലാണോ പറയുന്നത്, നിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും മുഖത്ത് കാരുണ്യത്തിന്റെ നോട്ടം നോക്കുമോ മോനെ? ഇന്ന ബികുല്ലി നളറത്തിൽ ഹജ്ജതൻ മബ്റൂറാ.
ഓരോ നോട്ടത്തിലും ഹജ്ജ് ചെയ്ത കൂലിയാണോ, ഹജ്ജ് ചെയ്ത കൂലിയാണോ. വാപ്പയുടെ മുഖത്ത് നോക്കാൻ, ഉമ്മയുടെ മുഖത്ത് നോക്കാൻ മടി കാണിക്കണ്ട. ഭാര്യയുടെ മുഖത്തേക്ക് ആവർത്തിച്ച് നോക്കുന്ന ചെറുപ്പക്കാരാ, നിന്റെ മക്കളുടെ മുഖത്തേക്ക് ആവർത്തിച്ച് നോക്കുന്ന ചെറുപ്പക്കാരാ, സൗന്ദര്യമില്ലാത്ത ചുളുങ്ങിയ നിന്റെ വാപ്പയുടെ മുഖമൊന്ന് നോക്കടോ. അതിനാണോ പടച്ചവന്റെ അടുക്കൽ സൗന്ദര്യം? സൗന്ദര്യമില്ലാത്ത നിന്റെ ഉമ്മയുടെ മുഖത്തേക്ക് നീ ഒന്ന് നോക്കുമോനെ, അതിനാണടാ അള്ളാഹുവിന്റെ മുന്നിൽ സൗന്ദര്യം. അത് പുണ്യ കബാലയമാണ്. അവരെ നീ വെട്ടിച്ചിട്ട്, അവരോട് വെറുത്തിട്ട്, അവരോട് എതിര് ചെയ്തിട്ട് ഏത് ദുനിയാവിൽ പോയാലും രക്ഷപ്പെടില്ല മോനെ. അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത്.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.